Palakkadan Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന് ഒരു മത്തി നന്നാക്കി നമുക്ക് മീൻ മുളകിടുന്നതൊന്ന് കാണാം. നല്ല സൂപ്പർ കറിയായിരിക്കും. നിങ്ങൾ അതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. ഭയങ്കര വളരെ ടേസ്റ്റാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ മീനിനെ ഒന്ന് നമുക്ക് നന്നാക്കിയെടുക്കാം. ഇങ്ങനെ നമുക്ക് നന്നാക്കിയെടുക്കാം. മത്തി നന്നാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതാ ഇങ്ങനെ ഒന്ന് നമുക്ക് വേഗം രണ്ട് ഭാഗവും കൂടിയിട്ട് ഇങ്ങനെ ചെളുക്കനെ കളഞ്ഞ് വേഗം നമുക്ക് നന്നാക്കാം. ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഒരുപാട് നേരം ഇരുന്ന് നന്നാക്കാൻ ഇരിക്കുന്നില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇതിങ്ങനെ പെട്ടെന്ന് നന്നാക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. അതാ കണ്ടില്ലേ, ഉള്ളിലൊക്കെ നല്ല വൃത്തിയായിട്ട് നന്നായി കിട്ടും. അപ്പോൾ അതിങ്ങനെ ഒന്ന് നമുക്ക് നന്നാക്കി എടുക്കണമെന്ന് കാണാം. പെട്ടെന്നാണിതാ ഇങ്ങനെ രണ്ട് ഭാഗം നന്നായി ചെളുക്ക കഴിഞ്ഞ് ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെയാക്കി ഇങ്ങനെയാക്കി ഇങ്ങനെ നമുക്ക് വേഗം നന്നാക്കി എടുക്കാം. മീനൊരു 4 പ്രാവശ്യം നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അത് മുളക് കറി വെക്കണം, നമുക്കൊന്ന് കാണാം. മുളക് കറിക്ക് ഇത്ര തക്കാളി വേണം. അതൊന്ന് മിക്സിയിൽ നമുക്കിടാം. ഈ തക്കാളിനെയൊക്കെ ഇത്രയും തക്കാളി വേണം. ഒരു 6-7 തക്കാളി ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് മിക്സിയിലിടാം. മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. അതിനുള്ള പുളി, ഇത്ര പുളി വെള്ളത്തിലിടാം. 1 കിലോ മത്തിക്കാണ്. മത്തി നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മത്തി. ഇനി നമുക്കതിലേക്ക് കറി വയ്ക്കണമെന്ന് കാണാം. ഇതുപോലെ വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. നമുക്ക് 1 കിലോ മത്തിക്ക് ഒരു 4 പച്ചമുളക്, പിന്നെ ഇത് വലിയൊരു 1.5 മുറി സവാളയാണ്. അത് നമുക്കിതിലെല്ലാം ഇതിൽ തന്നെയാണ് മീൻ കറി വെക്കാൻ പോകുന്നത്. മത്തിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഉള്ളിനെയൊക്കെ അതിൽ വാരിയിടാം, ഈ പച്ചമുളകിനെ അതിലിടാം. ഇത് സിമ്പിളാണിത്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. പിന്നെ കറിവേപ്പിൻ്റെ ഇല കഴുകി കയ്യിൽ പിടിച്ച് അതിൽ ഊരിയിടാനാണ്. ഇതൊരു മൂന്നെണ്ണം അതിനെ നമുക്ക് ഇതിലേക്ക് ഊരിയിടാം. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് കുറച്ച് ഇടാം. ബാക്കിയുള്ളത് ചെറിയുള്ളി താളിച്ച് ലാസ്റ്റ് ഒഴിക്കുന്ന സമയത്ത് കുറച്ചിടാം. അപ്പോൾ അതിലേക്ക് കുറച്ചെടുത്ത് ഇതിലിട്ടിട്ടുണ്ട്. കുറച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ലാസ്റ്റ് താളിക്കുമ്പോൾ ഇടാം. ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കണം. നല്ല സിമ്പിളാണ്, എളുപ്പമുള്ള കറിക്കൊക്കെ വേഗമാണ്. എന്നിട്ട് നമ്മളതിനെ നന്നായി ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ ശേഷം നമുക്ക് ഈ തക്കാളി അരച്ച് വെച്ചത് മിക്സിയിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിനെ നമുക്ക് തക്കാളിനെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തക്കാളി അരച്ചത് ഒരു 6-7 തക്കാളി അതിനെ ഇതിലേക്ക് മിക്സിയിലിട്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കതിലേക്ക് മല്ലിപ്പൊടി ഇടാം. ഒരു 2 സ്പൂൺ 2.5 സ്പൂൺ മല്ലിപ്പൊടി. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇടാം. ഒരു 1.25 സ്പൂണ് മുളക് പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അപ്പോൾ ഇതിലേക്ക് വലിയുള്ളി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് ഉപ്പിടാം. എന്നിട്ട് ഒന്ന് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഒന്ന് നമുക്ക് ഇളക്കി വിടാം.
ഇതൊന്ന് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി വിടാം. എന്നിട്ട് ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം. ഉപ്പൊക്കെ പാകം നോക്കി നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം അതിൻ്റെ കൂടെ തന്നെ ഇട്ട് പുളിയൊഴിച്ച് തക്കാളിയൊക്കെ അരച്ചതിലൊഴിച്ച് നമുക്ക് അടുപ്പത്തൊന്ന് വെക്കാം. തക്കാളി ഇത്തിരി നന്നായി ഇടണം. ഇത് നല്ലോണം ഇട്ടാലേ നന്നാവുള്ളൂ. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഉപ്പൊക്കെ ഉണ്ടാ നോക്കുക. ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടി ഇടാം. നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് വെക്കണേ. ലേശം മതി, ഒരുപാട് ഇഞ്ചി ആകാൻ പാടില്ല. വെളുത്തുള്ളി രണ്ടെണ്ണം കൂടിയാലും ഇഞ്ചി അധികം ആകരുത്, നന്നാകില്ല. ഒരു നുള്ള് ഇഞ്ചി വെക്കാം അടുപ്പത്ത്. അടുപ്പത്ത് വെച്ചിട്ടുള്ളത് നമുക്ക് ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. തിളയ്ക്കട്ടെ. ഇത് നന്നായി ഒന്ന് തിളച്ചു. ഇനി ഉള്ളിയും പച്ചമുളകൊക്കെ തക്കാളി ഇതെല്ലാം ഒഴിച്ച് ഒന്ന് നന്നായി ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീനിനെ വാരിയിടാം. മീൻ അതിലേക്ക് നന്നായി കഴുകി വെച്ചതാണ്. അതിലേക്ക് നമ്മൾ ആ മീനിനെ വാരിയിടാം. അതിലേക്കൊന്ന് വാരിയിടാം. വെള്ളമില്ലാതെ നമ്മൾ ഈ മീനിനെ ഇതിലേക്ക് വാരിയിടാം. പിന്നെ നന്നായി ഒന്ന് വാരിയിടാം. ഇതിനൊന്ന് നിങ്ങൾ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒപ്പം ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, കറി കുറുകി ഇങ്ങനെ കുറുകി കിടക്കണം, എന്നാലേ നന്നായിരിക്കുള്ളൂ. ഇതുപോലെ ഇതിനെല്ലാം അങ്ങനെ ചേർത്തിയാൽ തന്നെ നന്നായിരിക്കുള്ളൂ. അപ്പം നമ്മൾ ഇത് താളിക്കാതെയാണ് വെച്ചിരിക്കുന്നത്. മുളക് കൂട്ടാൻ, മുളക് കറി, മത്തി മുളക് ഇട്ടത് ഇങ്ങനെയാണ്. നമ്മൾ ആദ്യം എല്ലാം കൂടിയിട്ടൊക്കെ അടുപ്പത്തിൽ വെച്ചതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ താളിക്കുക. അത് ഇതാ കണ്ടില്ലേ, അങ്ങനെ കട്ടി വേണേ, കട്ടിയുണ്ടെങ്കിലേ നന്നാവുള്ളൂ. എന്നത് നമുക്ക് മീൻകറി തയ്യാറായിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് താളിക്കുന്നതൊന്ന് കാണാം. ഇങ്ങനെ ഇരിക്കണേ, കറി കുറുകി കൊണ്ടിരിക്കണേ, എന്നാലേ നന്നായിരിക്കുള്ളൂ. ഇനി നമുക്കിതൊന്ന് താളിക്കാം, മൂപ്പിക്കാൻ നോക്കാം കേട്ടോ. മീൻ വെന്തു. ഇനി നമ്മൾ ഇറക്കി വെക്കാൻ പോവുകയാണ്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് വലിയ ജീരകം കുറച്ചിട്ട് കൊടുക്കാം. വലിയ ജീരകം കുറച്ചിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഇതിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ, കറിവേപ്പിൻ്റെ ഇല, ചെറിയുള്ളി, വെളുത്തുള്ളി, വലിയ ജീരകം. വലിയ ജീരകം ഇടണേ. വലിയ ജീരകം ഇട്ടാലാണ് നല്ലൊരു മണം ഉണ്ടാവുക. ഇങ്ങനെ വറവിലിടുമ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കണേ, നല്ല രുചിയാണ്. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. അങ്ങനെ ഒന്ന് നമുക്ക് നന്നായി മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കൊട്ടാം. നന്നായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണേ. ഇനി എല്ലാം കൂടി തിളപ്പിച്ച് പുളിവെള്ളം ഒഴിച്ച് എല്ലാം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പിൻ്റെ ഇല, കുറച്ച് വെളുത്തുള്ളി ചതച്ചത് എല്ലാം കറണ്ട പുളിവെള്ളം ഒഴിക്കുമ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് അടുപ്പത്ത് വയ്ക്കുക.
തക്കാളി അരച്ചൊഴിക്കുക. അതെല്ലാം അടുപ്പത്ത് വെച്ചതിന് ശേഷം ഈ മീനിനെ അതിൽ വാരിയിടാം. മുളക്, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ അതിൽ കൂടെ തന്നെ ചേർത്തണേ. എന്നിട്ട് ഈ മീനിനെ അങ്ങോട്ട് വാരിയിട്ട് കൊണ്ട് ലാസ്റ്റാണ് ഞാൻ വറവിടുന്നത്. നമുക്കതിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, വളരെ നല്ല ടേസ്റ്റാണ്. ഇതങ്ങനെ കുറുകിയിരിക്കണം കറി. മുളക് കറി ഒരുപാട് വെള്ളം പോലെ ആകരുത്. നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളത് കാണിച്ചു തന്നാണ്. അപ്പോൾ ഇതുപോലെ എല്ലാം ചേർത്തണം. വെളുത്തുള്ളി, ഇഞ്ചി മാത്രം കുറച്ച് മതി, ഒരു ലേശം അത്ര ഇഞ്ചി മതി. ഒരു 4-5 വെളുത്തുള്ളി ആയാലും കുഴപ്പമില്ല. പക്ഷെ ഇഞ്ചി കുറയ്ക്കണേ, തക്കാളി വേണം. എല്ലാം കൂടിയിട്ട് എന്താ ഇങ്ങനൊരു മുളക് കറി നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും. പിന്നെ എൻ്റെ വീഡിയോകൾ മുഴുവനും നിങ്ങൾ കാണണം.